ആദിത്യനു മുദിച്ചിടിനാനന്നേരം വാദിത്രഘോഷേണ രാക്ഷസവീരരും സ്വർഗലോകം ജയിപ്പാൻ നടകൊണ്ടിതു ഒക്കെ നടുങ്ങി ഭയേന ജഗത്രയം. സപ്തസമുദ്രങ്ങളും പൂർണ്ണഘോഷേണ തൃപ്തി കലർന്നങ്ങു പൊങ്ങി വരും പോലെ. കോലാഹലം കേട്ടു വാസവൻ അന്നേരമാലോലചേതസ ചെന്നങ്ങതീഭയാൽ ക്ഷീരപാരാവാര തീരം പ്രവേശിച്ചു നാരായണനെ സ്തുതിച്ചാൻ പലതരം. രാവണൻ തന്നെ വധിച്ചു ഭയം തീർത്തു ദേവകളെ പരിപാലിച്ചു കൊള്ളണം. ആശ്രയം മറ്റില്ല ഞങ്ങൾക്കൊരു നാളും ആശ്രിത വത്സല കാരുണ്യവാരിധേ. സംക്രന്ദനസ്തുതി കേട്ടു നാരായണൻ ശംഖചക്രാബ്ജഗദാധരൻ മാധവൻ പങ്കജലോചനൻ പത്മാലയാവരൻ സങ്കടം ഭക്തജനത്തിനു തീർപ്പവൻ. ദേവേന്ദ്രനോടരുൾ ചെയ്താനതു നേരം രാവണനോടു നിങ്ങൾക്കു ജയം വരാ, ദേവകൾക്കിന്നഭിമാനക്ഷയം വരും. ദേവാരികളോടു യുദ്ധം തുടങ്ങുകിൽ ദാതാവു തന്റെ വരപ്രസാദത്തിനാൽ ഏതും അവനോടൊരുത്തർക്കുമാവില്ല. ആദി കൂടാതെ വസിപ്പിനെല്ലാവരും ഖേദവും കാലാന്തരേണ തീർത്തിടുവൻ. ശത്രുക്കളോടു ഞാനേറ്റാലവർകളെ മൃത്യുപുരത്തിനയച്ചൊഴിഞ്ഞെന്നിയേ. പിന്തിരിഞ്ഞാശു പോന്നിടുമാറല്ലതേ നന്തരമില്ലിതു കാരണമിന്നു ഞാൻ നിന്നോടു കൂടി വരികയുമില്ലവൻ തന്നെ വധിപ്പാനടുത്തില കാലവും. ഉണ്ടാമൊരു സമയം നമുക്ക് കാലമുണ്ടായി വരും ജയമെന്നറിഞ്ഞിടു നീ. ഇത്തമരുൾ ചെയ്തു നാരായണ സ്വാമി തത്രൈവ മെല്ലെ മറഞ്ഞരുളിടിനാൻ. വന്ദിച്ചു ഭക്ത്യാ നമസ്കാരവും ചെയ്തു മന്ദമന്ദം വിഭൂതേന്ദ്രനും വാങ്ങിനാൻ.